ഓടി വായോ. ഇപ്പം ഞാനിവിടെ ലൈവിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ റിസൾട്ട് ഞങ്ങളുടെ ചാനൽ ഞാൻ ഒന്നോളം കട്ട് ചെയ്തിട്ട് വന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ കാഴ്ച കണ്ടില്ലേ, ഫോറസ്റ്റ് ലെവലിലുള്ള ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ നല്ല ഞങ്ങൾ ഞാൻ ഇതിൻ്റെ മുകളിലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു, നല്ല കാഴ്ചയായിരുന്നു. അല്ലല്ലേ, നല്ല സ്ഥലം ഏറുവാണ്. അപ്പോൾ അടുത്ത കാഴ്ച കാണാം. അടുത്ത നമ്മൾ വീണ്ടും പോവാണ്. എല്ലാവരും പോയി, ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളൊപ്പം വരാനുള്ള ആൾക്കാരൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഓടി വരിക. ഇവിടെ കണ്ട ഒരു വലിയൊരു മൂങ്ങനെ കണ്ട
B R D.
ഇതില്ലേ മോനെ അമ്മേ. അപ്പോൾ ഓൺലൈനിലെല്ലാം മുത്തങ്ങൾ ഓടി വായോ, ഞങ്ങളുടെ ചാനൽ സബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടെ കൊടുക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ പതിനേഴ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടി പോയോ?
വേണ്ട, മനോഹരമായ ഈ മുഖങ്ങൾ കാണിക്കുക.
ആ എന്നാൽ മനോഹരമായ മുഖത്തെ, ആ ഇതാണ് മനോഹരമായ മുഖം.
ഈ മനോഹരമായ മുഖമായിരിക്കും. ദേ ഒരാൾ വന്നില്ലേ? ഹായ്, ഹലോ, മഞ്ഞുതുള്ളിയിലേക്ക് സ്വാഗതം. എവിടെ
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. മഞ്ഞുള്ളിൽ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഉണ്ട് കുറേ കുരുട്ട് കാപ്പിരികൾ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ
ആരുണ്ട് കേട്ടോ? പറഞ്ഞ
കാട്ടിലും കായ കുടിക്കുന്ന വീഡിയോ ഉണ്ടോ? ഓൺലൈനിൽ പോകല്ലേ?
ആവൂല
You are live.
ഉണ്ട്, പക്ഷേ കട്ടായി പോവാ, കട്ടായി പോവാ, കട്ടായി പോവാ, കട്ടായി പോവാ.
അമ്മച്ചി അമ്മച്ചി കൂടെ വരാത്ത എന്തി വന്നിട്ട് ഓടിപ്പോന്നെ എന്തിനാ?
ഒരാൾ വന്നു. അങ്ങനെ മഞ്ഞുതുള്ളിയിലേക്ക് സ്വാഗതം. മഞ്ഞുതുള്ളി ഇക്കു, ഇക്കു, ഇതൊന്ന് പിടിക്കുക.
വേറുണ്ടോ?
നാല് പേര്.
നാല് പേര്. ഹായ് മുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും എവിടെയാണ് എന്ന് പറഞ്ഞാൽ ഓൺലൈനിലുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ഹായ് ഇടുക, എന്നോടൊന്ന് സംസാരിക്കാം. ഞങ്ങളിപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ ഒന്ന് രാവിലെ വരുമായിരിക്കും, ഉച്ചയ്ക്കൊക്കെ വരുമായിരിക്കും ഞങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓരോ കാഴ്ച കണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ളൊരു തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ പോകാനുള്ള സെറ്റപ്പിലാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? പതിനാല് പേരുണ്ടല്ലോ, ഒന്ന് പറയാമോ? ഓൺലൈനിലുള്ള ആൾക്കാരൊക്കെ നോടി വായു ഹായ് ആട്ടെ. ആർക്കെന്നറിയാലോ, ഫോറസ്റ്റ് പ്രൊഫസറെ, അതുപോലെ തന്നെ ആദം, ആരെങ്കിലും ഓൺലൈൻ ഉണ്ടെങ്കിൽ ഓടി വന്ന് ഹായ് അയക്കാം. ഓടി വന്നൊരു പത്ത് മിനിറ്റ് ഞാൻ നിങ്ങളിപ്പോൾ നിൽക്കാം. വെക്കുന്നു വായോ? ഞാൻ പിടിച്ചു നിന്നെ ഒരാളുടെ കേട്ടോ.
ഉം.
ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലോ. നിന്റെ മോനാണ് കേട്ടോ.
ഓ, ഇന്ന് തിരിച്ചേ. ഏ?
എന്റെ ചെറുക്കൻ തന്നെ പറ്റിയത് എന്നാടി?
നടന്നു അടുത്തതിന്റെ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
എന്നോടാ പറഞ്ഞേ?
ആ.
മുത്തുമണികളെ, ഇതിപ്പോൾ സ്ഥലം ഏതാന്ന് പിടിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും അറിയോ? പക്ഷെ ഞാൻ പിന്നെ വരാം കേട്ടോ, ഇച്ചിരി ബിസിയാണേ.